ഉച്ചയൂണിന് മെഴുക്ക് പുരട്ടാൻ ഒരു വ്യത്യാസമായിക്കോട്ടെ എന്ന് കരുതി ക്യാരറ്റും ഓമയ്ക്കയും എടുത്തു. അത് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചിന്ത, ഇതിൽ നിന്നും കുറച്ചെടുത്ത് അച്ചാറിട്ടാലോ? പിന്നെ അമാന്തിച്ചില്ല. അതിൽ നിന്നും കുറച്ചെടുത്ത് ഉപ്പ് പുരട്ടി വെയിലത്ത് വെക്കാൻ പോയി. ഒന്ന് വാട്ടിയെടുക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ വെയിൽ കുറവാണ്. ചീനച്ചട്ടിയിൽ എണ്ണയൊഴിച്ചു കടുക് പൊട്ടിച്ചു. അതിലേക്ക് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ യഥാക്രമം ചേർത്തു. അതൊന്ന് വഴന്ന് വന്നപ്പോൾ മഞ്ഞപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർത്തു. പിന്നീട് കായപ്പൊടിയും കൂടി ചേർത്ത് വഴറ്റിയ ശേഷം നമ്മുടെ പ്രധാനികളായ ഓമയ്ക്കയും ക്യാരറ്റും ചേർത്തു. ആദ്യം കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി പാകത്തിന് കുറച്ച് ഉപ്പ് നീരും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് വിനാഗിരിയും. ആ ചെറിയ ഉപ്പ് ചിരട്ട നിങ്ങൾ കണ്ടില്ലേ? അതെനിക്ക് ബീന ചേച്ചി ഒരു 7 വർഷം മുമ്പ് തന്നതാണ്. അതിപ്പോഴും ഉണ്ട്, ഒരു കുഴപ്പവും ഇല്ലാതെ.
ഇതിലെ നല്ല വീഡിയോകളുമായി എത്താൻ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ വേണം. അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ അല്ലേ?
അപ്പോൾ വീണ്ടും കാണാം അടുത്ത വിശേഷങ്ങളുമായി.